ഹാർവാർഡിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കടുത്ത പ്രതിസന്ധിയിലാവുകയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങളും തൊഴിലില്ലായ്മയും വെല്ലുവിളിയാകുകയാണ് കുട്ടികൾക്ക്. ലോകത്തിലെ ഏറ്റവും അഭിമാനകരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ Harvard യൂണിവേഴ്സിറ്റിയിൽ ഉന്നത വിദ്യാഭ്യാസം നേടാനെത്തിയ ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കടുത്ത അനിശ്ചിതത്വത്തിലും മാനസിക സമ്മർദ്ദത്തിലുമാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം നടപ്പിലാക്കിയ കർശനമായ നയങ്ങളും അമേരിക്കൻ തൊഴിൽ വിപണിയിലെ പ്രതിസന്ധികളും ഈ വിദ്യാർത്ഥികളുടെ ഭാവിയെ ചോദ്യചിഹ്നമാക്കുകയാണ്. പഠനം പൂർത്തിയാക്കിയ ശേഷം അമേരിക്കയിൽ തുടരണോ അതോ സ്വന്തം നാട്ടിലേക്ക് മടങ്ങണോ എന്ന കാര്യത്തിൽ അവർക്ക് വ്യക്തമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഈ പ്രതിസന്ധിക്ക് പിന്നിൽ പ്രധാനമായുമുള്ളത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, ട്രംപ് ഭരണകൂടത്തിന്റെ വിദേശ വിദ്യാർത്ഥികളോടുള്ള ശക്തമായ നിലപാടുകൾ. രണ്ട്, കാലാവസ്ഥാ വ്യതിയാനം, ആരോഗ്യ പരിപാലനം തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടെ അമേരിക്കൻ തൊഴിൽ വിപണിയിലെ മന്ദഗതി. അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ, പ്രത്യേകിച്ച് Harvard പോലുള്ള സ്ഥാപനങ്ങൾ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിനുള്ള യോഗ്യതയെ ചോദ്യം ചെയ്യുക, അവർക്ക് നൽകിയിരിക്കുന്ന ധനസഹായങ്ങൾ മരവിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ട്രംപ് ഭരണകൂടം സ്വീകരിച്ചിരുന്നു. ഇത് യൂണിവേഴ്സിറ്റികളിലും വിദ്യാർത്ഥികളിലും വലിയ തോതിലുള്ള ആശങ്കകൾക്കാണ് വഴിവെച്ചത്. H one B visa നിയമങ്ങളിൽ കൊണ്ടുവന്ന കടുത്ത നിയന്ത്രണങ്ങളും O P T പോലുള്ള പഠനാനന്തര തൊഴിൽ പരിശീലനത്തിലുള്ള അവസരങ്ങൾ വെട്ടിക്കുറച്ചതും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഭീഷണിയായി മാറിയ കാര്യങ്ങളായിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന നയം നടപ്പിലാക്കിയതിലൂടെ അമേരിക്കൻ പൗരന്മാർക്ക് തൊഴിലവസരങ്ങളിൽ മുൻഗണന നൽകുന്ന സമീപനം ശക്തമായി മാറി. വിദേശ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ കണ്ടെത്തുന്നത് കൂടുതൽ ദുഷ്കരമാക്കി. ഒരു വശത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി പഠിക്കാൻ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന് ശേഷം യു എസിൽ നിയമപരമായി തുടരാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ടാക്കി. മറുവശത്ത് തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ ഉറപ്പാക്കാനുള്ള യൂണിവേഴ്സിറ്റികളുടെ കഴിവിനെ ഇത് ബാധിച്ചു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ലഭിച്ചിരുന്ന വലിയ തോതിലുള്ള ഫെലോഷിപ്പുകൾ, സ്കോളർഷിപ്പുകൾ, ഗവേഷണ ഗ്രാന്റുകൾ എന്നിവയിൽ വന്ന കുറവും ഒരുപാട് വിദ്യാർത്ഥികളുടെ സാമ്പത്തിക ഭാവിയെ തന്നെ ബാധിച്ചിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപം നടത്തി ഉന്നത വിദ്യാഭ്യാസം നേടാൻ അമേരിക്കയിലേക്ക് എത്തിയ വിദ്യാർത്ഥികൾക്ക് എപ്പോൾ വേണമെങ്കിലും തങ്ങൾക്ക് രാജ്യം വിടേണ്ടി വരുമോ എന്ന ഭയം മാനസികമായി തളർത്തി. മറ്റൊരു കാര്യം തൊഴിൽ സാധ്യതകളിലെ കുറവാണ്. വിസ നയങ്ങളിലെ കാർക്കശ്യത്തിനൊപ്പം അമേരിക്കൻ തൊഴിൽ വിപണിയിലെ മാന്ദ്യവും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇരട്ട പ്രഹരമായിരുന്നു നൽകിയത്. പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനം, ആരോഗ്യ പരിപാലനം തുടങ്ങിയ സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ മുൻപ് വലിയ തോതിൽ തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നത് കുറഞ്ഞു വന്നിപ്പോൾ. പല കമ്പനികളും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വിസ സ്പോൺസർ ചെയ്യാൻ മടി കാണിച്ചു. കാരണം വിസ നടപടിക്രമങ്ങൾ വളരെ സങ്കീർണവും ചെലവേറിയതുമാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ പൗരന്മാരെയോ ഗ്രീൻ കാർഡ് ഉടമകളെയോ നിയമിക്കുന്നതാണ് കമ്പനികൾക്ക് എളുപ്പം.
കോവിഡ് നയൻറ്റീൻ മഹാമാരിക്ക് ശേഷമുള്ള സാമ്പത്തിക അനിശ്ചിതത്വവും കമ്പനികൾക്കിടയിൽ ഒരുതരം കരുതൽ മനോഭാവം വളർത്തിയിട്ടുണ്ട്. പല സ്ഥാപനങ്ങളിലും പുതിയ നിയമനങ്ങൾ നടത്താൻ മടി കാണിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിക്കാരെ പിരിച്ചുവിടുകയോ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് അമേരിക്കയിൽ പഠനം പൂർത്തിയാക്കിയ വിദേശ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ കണ്ടെത്തുന്നത് ഒരു വലിയ വെല്ലുവിളിയാക്കി മാറ്റി. തങ്ങളുടെ യോഗ്യതകൾക്ക് അനുസരിച്ചുള്ള ജോലി ലഭിക്കാതെ വരുമ്പോൾ പലരും നിലവിൽ ലഭിക്കുന്ന ജോലികളിൽ തൃപ്തരാകാൻ നിർബന്ധിതരാകുകയാണ്. അല്ലെങ്കിൽ പഠനാനന്തര വിസയുടെ കാലാവധി തീരുന്നതിന് മുൻപ് രാജ്യം വിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മറ്റൊരു കാര്യം വിദ്യാർത്ഥികളുടെ മാനസിക സമ്മർദ്ദമാണ്. Harvard പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുക എന്നത് പല ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയും ഒരു സ്വപ്നമാണ്. കഠിനാധ്വാനം ചെയ്തും വലിയ സാമ്പത്തിക ബാധ്യതകൾ സഹിച്ചും ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എത്തുന്നവർക്ക് ഇങ്ങനെയുള്ള അനിശ്ചിതത്വങ്ങൾ താങ്ങാവുന്നതിലും അപ്പുറമാണ്. വിസ പ്രശ്നങ്ങൾ, ജോലി കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്, നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്ന ചിന്ത, കൂടാതെ വലിയ വിദ്യാഭ്യാസ ലോണുകൾ തിരിച്ചടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം എന്നിവയെല്ലാം തന്നെ വിദ്യാർത്ഥികളിൽ കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. തങ്ങളുടെ ഭാവി എന്താകുമെന്നറിയാതെ, എന്തു ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലായിരിക്കും പലരും. സാമൂഹിക അകലം പാലിക്കേണ്ടി വന്നതും സുഹൃത്തുക്കളുമായി നേരിട്ട് ഇടപഴകാൻ കഴിയാതിരുന്നതും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലെ സാധാരണ ജീവിതം നഷ്ടപ്പെട്ടതും വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ കൂടുതൽ ബാധിച്ചിരുന്നു. ഈ പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ അതി അതിജീവന ശേഷിയും പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവും വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ തൊഴിൽ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ അവർ ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പുകളിലും മറ്റ് വളർന്നു വരുന്ന മേഖലകളിലും പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. അമേരിക്കയിലെ പഠനവും അറിവും ഇന്ത്യൻ വിപണിയിൽ ഉപയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞേക്കും. ഇതൊരു പക്ഷേ ഇന്ത്യയുടെ വളർന്നു വരുന്ന സാമ്പത്തിക മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറാം എന്ന രീതിയിലാണ് സൂചനകൾ പോകുന്നത്. മറ്റ് ചില വിദ്യാർത്ഥികൾ സ്ഥിതിഗതികൾ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിൽ അമേരിക്കയിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയാണ് ചെയ്യുക. താൽക്കാലിക ജോലികളോ കൂടുതൽ പഠനം തുടരുന്നതിനുള്ള വഴികളോ അവർ തേടുന്നു. തൊഴിൽ വിപണി കൂടുതൽ അനുകൂലമാകുമ്പോൾ തങ്ങൾക്ക് അവസരം ലഭിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഡെമോക്രാറ്റിക് ഭരണകൂടം അധികാരത്തിൽ വരുമ്പോൾ കുടിയേറ്റ നയങ്ങളിൽ കൂടുതൽ അയവ് വരുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിൽ അമേരിക്കയ്ക്ക് വലിയ ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ഗവേഷണ കേന്ദ്രങ്ങളായും വൈവിധ്യമാർന്ന അറിവിന്റെ ഉറവിടങ്ങളായും അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ വിദേശ വിദ്യാർത്ഥികളോടുള്ള നയങ്ങളിൽ കാർക്കശ്യം വന്നാൽ യൂണിവേഴ്സിറ്റികൾക്ക് അവരുടെ വരുമാന സ്രോതസ്സുകൾ നഷ്ടപ്പെടുകയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളെ ആകർഷിക്കാനുള്ള കഴിവ് കുറയുകയും ചെയ്യും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മേധാവിത്വത്തെ പോലും ബാധിച്ചേക്കാം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പഠിച്ച വിദ്യാർത്ഥികൾക്ക് നാട്ടിലേക്ക് മടങ്ങി വരുന്നത് ഒരു പുതിയ അവസരമാണ്. അവരുടെ അറിവും കഴിവും ഇന്ത്യയിലെ വ്യവസായങ്ങൾക്കും ഗവേഷണ സ്ഥാപനങ്ങൾക്കും വലിയ മുതൽക്കൂട്ടാവും. എന്നിരുന്നാലും ഈ വിദ്യാർത്ഥികൾക്ക് നാട്ടിൽ മതിയായ തൊഴിലവസരങ്ങൾ നൽകാനുള്ള വെല്ലുവിളികളും ഇന്ത്യ നേരിടേണ്ടി വരും. ഹാർവാർഡിലെയും മറ്റ് യു എസ് യൂണിവേഴ്സിറ്റികളിലെയും ഇന്ത്യൻ വിദ്യാർത്ഥികൾ നേരിടുന്ന ഈ പ്രതിസന്ധി ആഗോള കുടിയേറ്റ നയങ്ങൾക്കും തൊഴിൽ വിപണിയുടെ മാറ്റങ്ങൾക്കും ഒരു ഉദാഹരണമാണ്.